നമസ്കാരം. വിശ്വാസികളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ayodhyaയിൽ രാമക്ഷേത്രം ഉയർന്നത്. വിശ്വാസങ്ങൾ തീർത്ത അടിത്തറയിൽ ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലികളും രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവവും കൈകോർക്കുന്ന നിർമ്മാണ സംഗമമാണ് 70 ഏക്കറിൽ ഒരുങ്ങിയ ayodhya രാമക്ഷേത്രം. രാഷ്ട്രീയ നിയമവിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ 2020 ഓഗസ്റ്റ് 5-നാണ് ayodhyaയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. 4 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായിരുന്നു. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന രാമക്ഷേത്രം ജനുവരി 22-ന് യാഥാർത്ഥ്യമായി. പിന്നീട് ശ്രീരാമനെ ഒരു നോക്കു കാണാൻ നിരവധി പേരാണ് ayodhyaയിലെത്തിയത്. ഇപ്പോൾ ന്യൂയോർക്കിൽ നടക്കുന്ന ഇന്ത്യാ ദിന പരേഡിന്റെ ഭാഗമാകാൻ ayodhya രാമക്ഷേത്രത്തിന്റെ പകർപ്പും ഉണ്ടാകും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ക്ഷേത്രത്തിന്റെ പകർപ്പിന് 18 അടി നീളവും 9 അടി വീതിയും 8 അടി ഉയരവും ഉണ്ടാകുമെന്ന് Vishwa Hindu Parishad of American general secretary Amitabh Mittal പറഞ്ഞു. ഇതാദ്യമായാണ് രാമക്ഷേത്രത്തിന്റെ പകർപ്പ് അമേരിക്കയിൽ പ്രദർശിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 18-നാണ് പരിപാടി. 1981 മുതൽ ന്യൂയോർക്കിൽ എല്ലാ വർഷവും ഇന്ത്യാ ദിന പരേഡ് നടക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ്. ന്യൂയോർക്കിലും പരിസരത്തുമുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാരെ ആകർഷിക്കുന്ന ഒരു പരിപാടി കൂടിയാണിത്. ന്യൂയോർക്കിലെ മിഡ് ടൗണിലെ ഈസ്റ്റ് 38-ാം സ്ട്രീറ്റിൽ നിന്ന് ഈസ്റ്റ് 27-ാം സ്ട്രീറ്റ് വരെയാണ് വാർഷിക പരേഡ് സാധാരണയായി നടക്കുക. ഇതിൽ ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കും. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരേഡിൽ വിവിധ ഇന്ത്യൻ അമേരിക്കൻ കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ഫ്ലോട്ടുകളും കാണാൻ സാധിക്കും. ഭാരതത്തിന് പുറത്തുള്ളവരാണെങ്കിലും ഒരു അത്ഭുതത്തോടെയാണ് ayodhya രാമക്ഷേത്രത്തെ കാണുന്നത്. 70.5 ഏക്കറാണ് ക്ഷേത്രം പണിതുയർന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. മൊത്തം ഭൂമിയുടെ വടക്കുഭാഗത്തായാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്കുവശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗോപുരത്തിൽ 161 അടി ഉയരമുണ്ട്. ഗ്രൗണ്ട്, ഒന്നാം നില, രണ്ടാം നില എന്നീ 3 തലങ്ങളിലായാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് ബേസ്മെന്റ് ഇല്ല. മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 14 അടി കോൺക്രീറ്റ് പാകി അതിനു മുകളിലാണ് അടിത്തറ നിർമ്മിച്ചത്. മണ്ണിനടിയിൽ കോൺക്രീറ്റ് ഉണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടില്ലെന്ന് എഞ്ചിനീയർമാർ പറഞ്ഞിരുന്നു. എല്ലാ പണികളും പൂർത്തിയായി ഭക്തർക്കായി തുറന്നു നൽകിയപ്പോൾ പിന്നീട് രാമക്ഷേത്രത്തിൽ ജനപ്രവാഹമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.